അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ എനിക്ക് വലിയ സുഖമില്ല കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ അറ്റാക്കൊക്കെ വന്നിട്ട് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ആൻജിയോപ്ലാസ്റ്റി ചെയ്തില്ല കേട്ടോ. അല്ലെങ്കിൽ ഓപ്പൺ ഹാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ രണ്ടും എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ നേരെ വന്നത് നേച്ചർ ലൈഫിലേക്കാണ് കേട്ടോ. അതായത് പ്രകൃതി ചികിത്സാ കേന്ദ്രം. അതിവിടെ ആലുവ കടുങ്ങല്ലൂരാണ് നമുക്ക് അടുത്ത് തന്നെയായിട്ടുള്ളത്. ഇത് എല്ലായിടത്തും ഉണ്ട് കേട്ടോ, തൃശ്ശൂരൊക്കെ ഉണ്ട്. അപ്പോൾ നേച്ചർ ലൈഫിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഓപ്പറേഷൻ ചെയ്യാതെ അല്ലെങ്കിൽ മരുന്നുകൾ കഴിക്കാതെ അസുഖങ്ങൾ മാറ്റാനായിട്ട് ഏറ്റവും നല്ല മാർഗം ഈ നേച്ചർ ലൈഫിൽ വരിക എന്നുള്ളതാണ്. ഇതൊരു ആദ്യം തന്നെ ഞാൻ പറയാം, പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ. ഞാൻ വന്നിട്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് മാത്രം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. പിന്നെ ഞാൻ മാത്രമല്ല കേട്ടോ, ഒരു 20 വർഷം മുമ്പ് എൻ്റെ ഉമ്മച്ചിക്ക് ഇതുപോലെ അറ്റാക്ക് വന്നിട്ട് നേച്ചർ ലൈഫിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഉമ്മച്ചിക്ക് അത് ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴും ഉമ്മച്ചി ഓക്കെയാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് വരാൻ കാരണം. അപ്പോൾ
ഈ നേച്ചർ ലൈഫിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്നുള്ളൊരു തോന്നലില്ല നമുക്ക്. നമ്മുടെ ആരൊക്കെയോ ചുറ്റിനുമുള്ള ഒരു ഈ ചെറുപ്പകാലങ്ങളിലൊക്കെ നമ്മൾ ബന്ധു വീടുകളിലൊക്കെ പോവില്ലേ, ആ ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്കിവിടെ വന്നാൽ കിട്ടുന്നത്. നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു മാനേജറുള്ളത് ഓൾ ഇൻ ഓളായിട്ട് നിൽക്കണ നമ്മുടെ ജോസേട്ടനുണ്ട്. എന്ത് ഹെൽപ്പിനും എപ്പോഴും ജോസേട്ടൻ നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെ ഗേളി ഡോക്ടർ പറയാതിരിക്കാൻ വയ്യ. രാവിലെ നല്ലൊരു ഡോക്ടറായിട്ടും കുറച്ച് കഴിയുമ്പോൾ യോഗ ഇൻസ്ട്രക്ടറായിട്ടും അതിനുശേഷം നമ്മുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന നമ്മുടെ കളിക്കൂട്ടുകാരിയായിട്ടും വൈകുന്നേരങ്ങളിൽ എന്താ പറയുക, ഫുൾ ടൈം നമ്മോടൊപ്പം നമ്മുടെ ഡോക്ടർ ഉണ്ടാവും. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് ഡോക്ടറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു ഡോക്ടർ ഗേളി എന്നാണ് കേട്ടോ ഡോക്ടറുടെ പേര്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പിന്നെ അതുപോലെ തന്നെ ഇത് ജേക്കബ് സാറിൻ്റെയാണ് കേട്ടോ. ജേക്കബ് വടക്കാഞ്ചേരി സാറിൻ്റെയാണ് Nature Life. അറിയാലോ, എല്ലാവർക്കും അറിയായിരിക്കും. യൂട്യൂബിലൊന്ന് അടിച്ചു നോക്കിയാൽ മതി കേട്ടോ. ജേക്കബ് വടക്കാഞ്ചേരി എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ചാനലുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ഇതവിടെ ഉള്ളതാണ് കേട്ടോ. ഭാര്യയും ഭർത്താവുമാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവർക്കും ബോഡിയിലുണ്ട്. പക്ഷേ അവർ വന്നിട്ട് രണ്ടാഴ്ചയോളമായി ഓക്കെയാണ്, സന്തോഷത്തിലാണ് കേട്ടോ. റിട്ടയർഡ് ഉദ്യോഗസ്ഥരാണ്, അടിപൊളിയാണ് കേട്ടോ. ആൻറ്റി അങ്കിളൊക്കെ ഞങ്ങളിപ്പോൾ ആയപ്പോഴത്തേക്ക് അവർ പോയായിരുന്നു. രണ്ടാഴ്ച നിന്ന് കഴിഞ്ഞാൽ അവർ നമുക്ക് വീട്ടിൽ പോകാം കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ചികിത്സാ രീതി. കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം മൂന്നാഴ്ച വരേക്കാം. എന്നാലും നമുക്ക് അഫോർഡബിൾ റേറ്റൊക്കെ തന്നെയാണ്. റേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പലർക്കും പല രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നേരിട്ട് വിളിച്ച് ചോദിക്കുകയോ എല്ലാം ചെയ്യാൻ നമ്പർ ഞാൻ തരാം കേട്ടോ. ലാസ്റ്റ് നമ്പർ തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ജോസേട്ടൻ, നമ്മുടെ മാനേജർ സാറെന്ന് പറയാം. പക്ഷേ പുള്ളിക്കാരൻ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാണ് നല്ല ഭംഗിയുള്ള ഒരു
വീടെന്ന് തന്നെ പറയാം. നമ്മുടെ സ്വന്തം വീട് പോലെ നമുക്ക് തോന്നും. അപ്പോൾ അതാ ഇത് രാവിലെ ഞങ്ങൾ നടക്കാൻ പോവാണ്. ഇത് ഞാൻ കറക്റ്റായിട്ട് ഓർഡറിലൊന്നും അല്ലായിട്ട് എടുത്തിട്ടുള്ളത്, പലപ്പോഴായിട്ട് എടുത്തിട്ടുള്ള വീഡിയോകൾ കൂട്ടിയിണക്കി നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. ഞാൻ വന്ന സമയത്ത് എനിക്കൊന്ന് നടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റണില്ല. എന്ന് വെച്ചാൽ സഡൻ ഓപ്പറേഷൻ പറഞ്ഞ പേഷ്യൻ്റായിരുന്നു ഞാൻ. പക്ഷേ ഒരു 3 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ എനിക്കിതുപോലെ നടക്കാനൊക്കെ പറ്റി. പുഴയുടെ തീരത്താണ് കേട്ടോ ഈ ഒരു വീട് വരുന്നത്. കുറച്ച് ബാക്കിലേക്ക് മാറിയിട്ട് ഒരു പുഴയാണ് വരുന്നത്. ആലുവ പുഴയുണ്ടല്ലോ, ആ പുഴ കുറച്ച് നേരം നമ്മൾ പുഴയിലൊക്കെ പോയി ഇങ്ങനെ കാലിങ്ങനെ മുക്കി വെച്ച് നിന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ വന്നിട്ട് നമ്മുടെ എന്താ പറയുക, പെഡിക്യൂർ ചെയ്യൂലേ, അതുപോലെയൊക്കെ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഹോസ്പിറ്റലിലെ ഡോക്ടർ, വേറൊരു ഡോക്ടർ, ഗേളി ഡോക്ടറെ കൂടാതെ വേറൊരു ഡോക്ടർ കൂടെ ഉണ്ട്. ആ ഡോക്ടർ ബർത്ത്ഡേ ആയിരുന്നു. പക്ഷേ ഇവിടുത്തെ കേക്കിൻ്റെ പ്രത്യേകത കണ്ടോ, കേക്ക് തണ്ണിമത്തം വെച്ചിട്ട് ഈ കുട്ടികൾ റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു, എല്ലാവരും കൂടെ ഡോക്ടർക്ക് വിഷ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി, സർപ്രൈസായിട്ട് ഡോക്ടർക്കും നല്ല സന്തോഷമായി. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ മോനാണ് കേട്ടോ. പിന്നെ ഇതാ ഈ വൈറ്റ് ഡ്രസ്സ് പാർവതി ആയിരുന്നു എൻ്റെ നേഴ്സായിട്ട് വന്നിട്ടുള്ളത്. നമ്മളെല്ലാ ഹെൽപ്പ് കാര്യങ്ങളെല്ലാത്തിനും പാർവതി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പോയിട്ടില്ല. 8-ാം തീയതി ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ പരിസരത്തുള്ളവർക്ക് വന്ന് നേരിട്ട് ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ 8-ാം തീയതി നമ്മുടെ ആലുവയിലുള്ള Nature Life ഇൽ വരാം. അതിനെക്കുറിച്ച് നമുക്ക് നേരിട്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ജേക്കബ് സാറൊക്കെ ഉണ്ടാവും, പല ഡോക്ടേഴ്സും എല്ലാവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരെയും നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ 8-ാം തീയതി Nature Life ഇൽ എത്തിയാൽ മതി. അടിപൊളി പ്രോഗ്രാമാണ് കേട്ടോ. ഞാൻ പ്രോഗ്രാം കണ്ടിട്ടില്ല, എന്നോട് പറഞ്ഞതാണ്. എന്തായാലും അടിപൊളിയായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ബർത്ത്ഡേ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. പിന്നെ അതുകൂടാതെ വൈകുന്നേരങ്ങളിലുണ്ടല്ലോ ഗാദറിങ് പ്രോഗ്രാം, എല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്ന് പാട്ട്, സിനിമാ കഥ പറയൽ, സിനിമാ പാട്ട് പാടൽ, അന്താക്ഷരി കളിക്കൽ, അങ്ങനെ കൊച്ചു കുട്ടി കുട്ടി ഗെയിമുകൾ, അങ്ങനെ ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ നടന്നു പോണത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബോറടിക്കത്തേയില്ല. പിന്നെ പകൽ സമയങ്ങളിൽ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് മഡ് വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, പിന്നെ ചൂടുവെള്ളം, പച്ചവെള്ളം, അങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഇവിടുത്തെ ഫുഡാണ് സ്പെഷ്യൽ. ഇത് നമ്മൾ പോണത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ് കേട്ടോ. എല്ലായിടത്തും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. എപ്പോഴും അവർ അതിന് നന്നായിട്ട് ശ്രദ്ധ കൊടുക്കാറുണ്ട്. നന്നായിട്ട് വൃത്തിയായിട്ടിരിക്കണം. പിന്നെ ഡൈനിങ് ഹാളിൽ ഭയങ്കര ഒച്ചപ്പാടോ ബഹളമോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ഫോൺ യൂസ് ചെയ്യരുത്. അപ്പോൾ എനിക്ക് രാവിലത്തെ ഫുഡ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ചില ദിവസങ്ങൾ, മിക്കവാറും ദിവസങ്ങളിൽ രാവിലെ നമുക്ക് ബോയിൽഡ് വെജിറ്റബിൾസാണ് തരണത്. അപ്പോൾ ഇങ്ങനെ ഒരു പേരെഴുതിയിട്ട്, നമ്മുടെ പേഷ്യൻറ്റിൻ്റെ പേരെഴുതിയിട്ട് അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതാ നോക്കിയാൽ കുക്കുംബർ, ക്യാരറ്റ്, ബീട്രൂട്ട്, ബദാം, ഇതെല്ലാം ഹാഫ് ബോയിൽഡ് ആക്കിയിട്ടുള്ളതാണ് നമുക്ക് തരണത്.
അത് കഴിഞ്ഞിതാ എല്ലാവരും ഗാദറിങ്ങിന് ഇരിക്കുന്ന സമയമാണ് കേട്ടോ ഇത്. രാത്രി 7:30-ക്കാണ് ഗാദറിങ്. നമ്മുടെ ഗേളി ഡോക്ടർ ലീഡ് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മാനേജർ സാറ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ അതേ കണ്ട ചേച്ചി പാട്ട് പാടുകയാണ്. പാട്ട് പാടലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയലും അവരവരുടെ ജീവിതാനുഭവങ്ങൾ പറയലും ഒക്കെ കൂടെ നല്ല രസമാട്ടോ. വൈകുന്നേരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. 7:30 മുതൽ ഒരു 8:30 മണി വരെ ഒരു മണിക്കൂർ നമ്മളിതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാറുണ്ട്. മരുന്നില്ലാതെയാണ് കേട്ടോ ഈ അസുഖങ്ങളൊക്കെ മാറ്റിയെടുക്കുന്നത്. നല്ല ചിട്ടയായ ഭക്ഷണ രീതി, അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള അന്തരീക്ഷം, ഇതെല്ലാം നമ്മുടെ ജീവിതമായിട്ടിങ്ങനെ ഇഴുകിച്ചേരുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും കേട്ടോ. എന്തായാലും എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് വെയിറ്റ് കുറഞ്ഞു. ഞാനിവിടെ വന്ന് ഒരു രണ്ടാഴ്ചയായി. അപ്പോഴത്തേക്കും എനിക്ക് 5 കിലോ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ യോഗയാണ്, രാവിലത്തെ യോഗയാണ് കേട്ടോ ഇത്. രാവിലെ 7 മണിക്ക് 7, 7:30 ആകുമ്പോഴത്തേക്കും യോഗ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ യോഗയെന്നൊന്നും അറിഞ്ഞുകൂടാതെയാണ് നമ്മളവിടെ ചെന്നതെങ്കിലും എല്ലാം നമ്മുടെ ഗേളി ഡോക്ടർ പറഞ്ഞ് കാണിച്ചു തരും കേട്ടോ. അതിന് ശേഷമാണ് നടക്കാൻ പോണത്. നടക്കാൻ പോകുകയെന്ന് പറഞ്ഞാൽ പുഴയുടെ തീരത്തേക്കോ അല്ലെങ്കിൽ കുറച്ച് ഇപ്പുറത്തേക്കൊക്കെ ഇങ്ങനെ പുറത്തേക്ക് നമ്മുടെ കൂടെ നമ്മുടെ മാനേജറോ ആരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മളെല്ലാവരും കൂടെ നടക്കും. അങ്ങനെയൊക്കെയാണ് ഒരു ദിവസം തുടങ്ങണത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, സമയം ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമയം നമ്മളുണ്ടാക്കണതാണല്ലോ. ഇപ്പോൾ രണ്ടാഴ്ച ഭയങ്കര ബിസിയായിട്ട് നടന്ന ഞാൻ രണ്ടാഴ്ച ഇവിടെ വന്ന് നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോരുത്തർക്കും നമ്മുടെ ആരോഗ്യം നമുക്ക് വേണം, നമ്മുടെ ആരോഗ്യമാണ് വലുത് എന്ന് മനസ്സിലാക്കി നമ്മൾ ആ രണ്ടോ മൂന്നോ ആഴ്ച സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ, പിന്നെ അത് കീപ്പ് ചെയ്യുകയാണെങ്കിൽ, ആ ഒരു ഭക്ഷണ രീതി നമ്മൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ഒരു വ്യത്യാസം നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റും. ഞാനിത് ഷെയർ ചെയ്യാൻ കാരണം എന്താണെന്നറിയോ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എന്താ പറയുക, രോഗിയായി വരിക, ഡോക്ടറായി തിരിച്ചു വരിക. നമ്മുടെ ഡോക്ടറാവാം, നമുക്ക് നമ്മുടെ ഡോക്ടറാവാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിക്ക് എന്താണ് ആവശ്യം, എന്ത് ഫുഡാണ് നമ്മൾ കഴിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ മനസ്സിലാവും. കുറേ ഒരു ഇവരുടെ ക്ലാസ്സുകൾ. ഇതുകൂടാതെ ഡോക്ടർക്കും ഒരു വൈകുന്നേരം 3 മണിയാകുമ്പോൾ ഒരു ക്ലാസ്സുണ്ട് കേട്ടോ. ഓരോ വിഷയത്തെക്കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. അതായത് ദൈനംദിന ജീവിതത്തിൽ നമ്മൾ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സുകളായിരിക്കും. നല്ല ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ആ ക്ലാസ്സൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് അങ്ങോട്ട് ചോദിക്കാം. ഇപ്പം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡ്, വിരുദ്ധാഹാരങ്ങൾ, അതിനെക്കുറിച്ച് ഓരോന്നിനെ കുറിച്ചിട്ടും ക്ലാസ് വരാറുണ്ട്. അതുപോലെ ഓരോ രസമാണ്. നിങ്ങൾ വന്ന് നോക്കൂ വേണമെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ. കുറച്ച് സമയം നമുക്കിതിനു വേണ്ടി മാറ്റി വെക്കാൻ കിട്ടിയാൽ നമ്മുടെ ലൈഫ് ലോങ് നമ്മുടെ ജീവിതത്തിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നേച്ചർ ലൈഫായിട്ട് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീണ്ടും ഞാനൊരു കാര്യം പറയാം, ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഞാനിവിടെ വന്നിട്ട് എനിക്കിഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അല്ലെങ്കിൽ ഇതാരും അറിയാതെ പോയേനായിരുന്നു. അറിയില്ല എന്നല്ല, ഞാൻ പറഞ്ഞില്ലേ ജേക്കബ് സാറിൻ്റെ ജേക്കബ് വടക്കാഞ്ചേരിയിൽ നിന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും, FB അക്കൗണ്ടും എല്ലാം കാണാൻ കഴിയും. അപ്പോൾ എന്തായാലും ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ 3 മണിത്തെ ക്ലാസ്. അപ്പോൾ പേഷ്യൻസൊക്കെ ഇങ്ങനെ ഇരിക്കും. ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ടെങ്കിൽ ആ ടൈമിലുണ്ടെങ്കിൽ അവർക്കും ഇരിക്കാം. അപ്പോൾ ഇതിൻ്റെ അകം ഇങ്ങനെയാണ് കേട്ടോ, ഒരു വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ സ്റ്റെയർ വന്നിട്ട് ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് കയറിപ്പോവും. ഫസ്റ്റ് ഫ്ലോറിലാണ് നമുക്ക് റൂമുള്ളത്. അപ്പോൾ ഷെയറിങ് റൂമുകളും ഉണ്ട്, പിന്നെ ഇതുപോലെ നമുക്ക് പേഴ്സണലായിട്ടുള്ള റൂം. ഇപ്പോൾ എൻ്റെ മോൻ എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് 2 ബെഡ് ഉണ്ട് കേട്ടോ ഈ റൂമിൽ. എല്ലാ റൂമിലും ഉണ്ടെന്ന് തോന്നുന്നു. നല്ല എയർ സർക്കുലേഷനുള്ള കുറേ ജനലുകളൊക്കെ ഉള്ള ഒരു റൂമാണ്. ബാത്റൂമൊക്കെ ഉണ്ട്. പിന്നെ ഈ ടബുകൾ കണ്ടോ, ഇതിൽ നമ്മളെ വെള്ളത്തിലൊക്കെ ചൂടുവെള്ളത്തിലൊക്കെ ഇരുത്തുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള ടബുകളാണ് കേട്ടോ. ഇതിൽ ചൂടുവെള്ളം നിറച്ചിട്ട് നമ്മളതിൻ്റെ അകത്ത് ഇരുത്തും, പിന്നെ നീളമുള്ളതിൽ കിടത്തും. അങ്ങനെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ രീതികൾ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ, നല്ല വിശാലമായ റൂമുകളൊക്കെ തന്നെയാണ് എല്ലാം. അപ്പോൾ അതാ നോക്കി, ഞാൻ ആ ജനൽ കാണിച്ചു തരാം കേട്ടോ. ജനലിൻ്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ കുറച്ച് കാട് പോലെ ഉണ്ട് കേട്ടോ. കണ്ടോ, കൃഷിസ്ഥലമോ കാടോ എന്തോ. ഇതിൻ്റെ താഴെ, ഈ ബിൽഡിങ്ങിൻ്റെ താഴെ ഇതാ മീൻകുളമൊക്കെ ഉണ്ട്. ചിലപ്പോൾ മീനൊക്കെ പിടിക്കണതാണ്. പിന്നെ ഇവിടെ നോൺ വെജ് ഒന്നും ഇല്ല കേട്ടോ, എല്ലാം വെജിറ്റേറിയനാണ് ഫുഡ്, എല്ലാം വെജിറ്റേറിയൻ ഫുഡുകളാണ്. അടിപൊളി ഫുഡാണ് കേട്ടോ. പിന്നെ ആദ്യമൊക്കെ നമുക്ക് ഈ എരിവില്ലാത്തതൊക്കെ കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ അസുഖം മാറാൻ വേണ്ടിയിട്ട് എന്തോരം മരുന്ന് കഴിക്കുന്നതിനേക്കാളും നല്ലത് നല്ല വൃത്തിയുള്ള ഭക്ഷണം കുറച്ച് കഴിച്ചാൽ മതിയല്ലോ, അത് കൊടുത്തിട്ട് നമ്മൾ കഴിക്കും. അപ്പോൾ ഇതാ ഇതുപോലെയൊക്കെയാണ് കേട്ടോ ഫുഡ് തരണത്. ഇത് റാഗിയാണ്. പിന്നെ കണ്ടോ, വൈകുന്നേരം നമുക്ക് ഡിന്നറിന് ഫ്രൂട്ട്സാണ് കേട്ടോ തരണത്, കട്ട് ചെയ്ത്. അത് ഓരോരുത്തരുടെ അസുഖം അനുസരിച്ച് മാറ്റം വരും കേട്ടോ. പിന്നെ ചേന പുഴുങ്ങിയത്, പിന്നെ അതുപോലെയുള്ള ഓരോ ഓരോ ഭക്ഷണങ്ങൾ ഇങ്ങനെ നമുക്ക് തരും. ഇതാണ് നമ്മുടെ ജേക്കബ് സാറ്. ഇവിടെ പരിപാടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ 8-ാം തീയതി, അതിൻ്റെ ഒരു പരസ്യമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചു നോക്കൂ. 8-ാം തീയതി വരാൻ പറ്റണവരൊക്കെ വരിക കേട്ടോ. Thank you.